നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. നമ്മുടെ Green Media vision ചാനലിന്റെ എപ്പിസോഡിൽ നല്ലൊരു കലാകാരി പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ കൊല്ലം ജില്ലയിലെ വെളിനല്ലൂർ പഞ്ചായത്തിലെ മീയന വാർഡിലെ 17-ാം വാർഡിലാണ് ചരുവിള പുത്തൻവീട്ടിൽ നിസ്സായാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നല്ലൊരു കലാകാരിയാണ്. ചിത്രവരയാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ഓയിൽ പെയിന്റ് ഒഴിച്ച് ബാക്കി എല്ലാ പെയിന്റിങ്ങും ചെയ്യും. ആക്രലിക്കും അതുപോലെ തന്നെ മറ്റുള്ള ക്രയോൺസും ഒക്കെയാണ് ചെയ്യുന്നത്. നിസയ്ക്ക് ഒരു ചിത്രരചന അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതിന്റെ രവിവർമ്മ കോളേജ് ഓഫ് ഫൈനാൻസ് പഠിക്കുകയാണ് കൊട്ടാരക്കര. അവിടെ ഗ്രൂപ്പ് ഡിപ്ലോമ എടുത്ത കുട്ടിയാണ്. അപ്പോൾ നല്ല മനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കും. അപ്പോൾ നമുക്ക് ആ കുട്ടിക്ക് ഒരു ജോലി അല്ലെങ്കിൽ അത് VHSC ഒക്കെ പാസ്സായിട്ട് DMLT ഒക്കെ എടുത്ത ഒരു കുട്ടിയാണ്. അപ്പോ അവർക്കൊരു ജോലി, ഉമ്മയും മകളും മാത്രമേ ഉള്ളൂ. ഉമ്മയാണ് ഇവിടെ ഉള്ളത്, റുസീല എന്ന് പറയും. അപ്പോൾ നമ്മുടെ കൊല്ലം ജില്ലയിലെ ഒരുപാട് കാഴ്ചകൾ നമ്മൾ തരുന്ന കൂട്ടത്തിൽ അങ്ങനെ ഒരു കൊച്ചു കലാകാരിയെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് ആ കലാകാരിയുടെ കാഴ്ചകളും അതിന്റെ വിശേഷങ്ങളും ഒക്കെ ഒന്ന് അറിഞ്ഞു പോകാം അല്ലേ? നല്ല അടിപൊളിയായിട്ട് വരയ്ക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ജന്മനായുള്ള വാസന ഉണ്ടായതുകൊണ്ട് മാത്രമാണ് രവിവർമ്മയിൽ പോയി പഠിച്ചു. കാഴ്ചകളൊക്കെ ഒന്ന് കാണാം, വരയും കാണാം. എന്തൊക്കെ രീതിയിലുള്ള ചിത്രങ്ങൾ വരയ്ക്കാനാണ് ഇഷ്ടം?
മനുഷ്യരൂപങ്ങളൊക്കെ വരയ്ക്കാൻ അറിയാം. അല്ല, പ്രകൃതിയുടെ ഒക്കെ വരയ്ക്കാൻ ഗ്രാമം ഈ ഒക്കെ അതൊക്കെ വരയ്ക്കും.
അറിയാം.
പ്രകൃതി ദൃശ്യങ്ങള്.
അതൊക്കെ വരയ്ക്കും.
നമ്മൾ ഉപയോഗിക്കുന്ന ക്രയോണും പെൻസിലും ആണല്ലേ?
അമ്മക്കെന്താ അവളെ ഒന്ന് പഠിപ്പിച്ച് ഒരു നില എത്തിക്കണം, ആ ഒരു ആഗ്രഹം അമ്മക്കുള്ളു. പിന്നെ അവക്ക് എല്ലാരും കൂടെ കൂടി ഒരു സഹായം ചെയ്തു കൊടുക്കണം. ഇത് നമ്മളിപ്പോ പഠിപ്പിച്ച് ഇത്രയും പഠിപ്പിച്ചെടുത്തപ്പം അവക്കൊരു ജോലി കിട്ടിയില്ലെങ്കിൽ രണ്ട് തള്ളമാർക്കും വിഷമം. അപ്പൊ അവക്ക് എന്തെങ്കിലും ഒരു പൊട്ട് ജോലി കിട്ടിയാ അവക്കുള്ള മാർഗം അവള് അപ്പൊ കൈകാലായിട്ട് ചെയ്യും. പിന്നെ നമ്മളെ കാര്യത്തിലെന്ന് പറയുമ്പോ എല്ലാവർക്കും ബുദ്ധിമുട്ടാ. അല്ല, ഒരാള് വന്ന് കൊണ്ടുവരുന്നവർക്കുള്ള കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാവും. ഉള്ളത് ഞാനും ഉണ്ട്, ഉമ്മായും ഉണ്ട്, നമ്മക്ക് എല്ലാരും കൂടെ എന്ന് പറഞ്ഞാൽ അവക്കുള്ള കാര്യം ഞങ്ങൾക്ക് ഏറ്റവും മെയിൻ പ്രശ്നം അവക്കൊരു ജോലി, അല്ലാതെ വേറെ ഒരു താല്പര്യം എനിക്കില്ല. എനിക്ക് അവളെ പാവിയ വലുത്. എന്തായാലും അവക്ക് വേണ്ടി എല്ലാരും ഒന്ന് കണ്ണു തുറക്കുക, സഹായിക്കുക. എന്തായാലും എനിക്കൊരു വിഷമമില്ല. പക്ഷെ അവളെ രക്ഷപ്പെടുത്തി എനിക്ക് മേപ്പട കയറ്റണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. പടച്ചോനൊത്ത്.
നമ്മള് നിസയുടെ ചിത്രവരയൊക്കെ കണ്ടു, നല്ല മനോഹരമായി വരയ്ക്കും. ഞാൻ പഠിച്ച സ്ഥാപനത്തിൽ പഠിച്ച സ്റ്റുഡന്റ് ആണ്. നമ്മൾ ഒരുപാട് വർഷം മുമ്പ് പഠിച്ചതാണ്. നിസ അവിടെ പഠിച്ച സ്റ്റുഡന്റ് ആണ്. രവിവർമ്മ ഫൈൻ ആർട്സ് കോളേജ് കൊട്ടാരക്കര. നല്ല മനോഹരമായി ചിത്രവര പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ നിസ നല്ല വരയ്ക്കും കേട്ടോ. നിങ്ങളെല്ലാവരും കാണും. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് നല്ല പെയിന്റിംഗ് ഒക്കെ ചെയ്യണം. ക്രയോണും പെൻസിലും ഒക്കെ കൂടിയ പെൻസിലുകൾ ഉപയോഗിച്ച് വരയ്ക്കുമ്പോഴാണ് ക്വാളിറ്റി അല്ലേ? നല്ല ക്വാളിറ്റിയുള്ള പെൻസിലുകളും ക്രയോണും ഒക്കെ വരച്ചാൽ അല്ലെ ഇന്റർനാഷണൽ ലെവലിലുള്ള ചിത്രങ്ങൾ വരയ്ക്കാം. അപ്പോൾ ഒരുപാട് പ്രൈസുകൾ കിട്ടിയിട്ടുണ്ട്. മത്സരങ്ങളൊക്കെ പോയി ചിത്രരചനയിൽ പ്രൈസ് കിട്ടിയ ഒരു കുട്ടിയാണ്. അപ്പോൾ അവർക്ക് വീടിന്റെ പ്രശ്നമൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് ഇച്ചിരി കറണ്ടിന്റെ പ്രശ്നമുണ്ട്. വീട്ടിൽ വയറിംഗ് ഒന്നും ചെയ്തിട്ടില്ല, കറണ്ട് കിട്ടുന്ന ഒരു വിഷയമുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത് മെമ്പർമാരും പ്രസിഡന്റുമാരൊക്കെ ഉണ്ട്, അവർക്ക് ശരിയാക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രശ്നം ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഉമ്മയും മോളും മാത്രമുണ്ട്. കുട്ടികളെ പഠിപ്പിക്കാനൊക്കെ താല്പര്യമുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരുപാട് പേരിങ്ങനെ ഇതുപോലെയുണ്ട്. കഴിവുള്ള കുട്ടിയാണ്. പാട്ട് പാടും അല്ലേ നിസ? ഏത് പാട്ടാ പാടുന്നത്?
യാ ഇലാഹി നിന്റെ നാമം പാടുന്നു ഞാൻ, യാ ഹിറാമേ നിന്റെ നാമം വാഴ്ത്തുന്നു ഞാൻ. യാ ഇലാഹി നിന്റെ നാമം പാടുന്നു ഞാൻ, യാ ഹിറാമേ നിന്റെ നാമം വാഴ്ത്തുന്നു ഞാൻ. കൈകൾ രണ്ടും ഒന്നുയർത്തി ജന്നത്തിന്റെ വാതിൽ നോക്കി എന്റെ ജന്മ നൊമ്പരങ്ങൾ നീ കേൾക്കുമോ? കൈകൾ രണ്ടും ഒന്നുയർത്തി ജന്നത്തിന്റെ വാതിൽ നോക്കി എന്റെ ജന്മ നൊമ്പരങ്ങൾ നീ കേൾക്കുമോ? യാ ഇലാഹി നിന്റെ നാമം പാടുന്നു ഞാൻ, യാ ഹിറാമേ നിന്റെ നാമം വാഴ്ത്തുന്നു ഞാൻ. അമ്മിഞ്ഞ പാലിനൊപ്പം സ്നേഹമൂട്ടി വളർത്താൻ നിന്റെ നീ നൽകിയതല്ലേ.
അപ്പൊ നമ്മുടെ കൊല്ലം ജില്ലയിലെ മീയന 17-ാം വാർഡിലാണ്, വെളിനല്ലൂർ പഞ്ചായത്തിലെ. അപ്പോ നിസ നല്ലൊരു കലാകാരിയാണ്. ഞങ്ങൾ നമ്മുടെ ചാനൽ വഴി, Green Media vision channel വഴി ഇങ്ങനെ ഒരുപാട് പേരെ പരിചയപ്പെടുന്നുണ്ട്. അപ്പോൾ നിസയ്ക്ക് ആർക്കെങ്കിലും സപ്പോർട്ട് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക, എല്ലാവിധ സഹായം ചെയ്യുക. നമ്മൾ ഇനി ഇതുപോലെയുള്ള കാഴ്ചകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും.